ഇവളുടെ പേര് ജസ്ന സലീം. സലീം എന്ന് പറയുന്നത് ഇവളുടെ ഭർത്താവാണ്. ആരും കണ്ടിട്ടില്ല. ഇവളുടെ ഭർത്താവ് ഉണ്ടെന്നാണ് ഇവൾ പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ ഏറ്റവും വൃത്തികെട്ട സ്ത്രീകൾക്ക് ഒരു അവാർഡ് കൊടുക്കണമെങ്കിൽ ഇവൾക്കാണ് കൊടുക്കേണ്ടത്. ഇവളുടെ പ്രധാന പണി സ്വന്തം കാമുകനുമായി സല്ലപിക്കുന്ന വീഡിയോ സോഷ്യൽ മീഡിയ വഴി ഇട്ടുകൊണ്ട് പുളകിതയാവുകയാണ് ഇവൾ. ഇവൾ ചിരിക്കുന്ന ഇവളുടെ വായ കാണുമ്പോൾ കേരളത്തിലെ ജനങ്ങൾക്ക് പറയാനുള്ളത് വലിച്ച് വലിച്ച് ഫ്ലെക്സിബിളായ വായയാണ് ഇവൾക്കെന്നാണ് ജനങ്ങളുടെ അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഇവൾ വേറൊരു പുരുഷൻ്റെ ഭാര്യയാണ്. ഇവൾ സ്വന്തം കാമുകനെയും കൂട്ടി ഹോട്ടൽ മുറിയിൽ റൂമെടുത്തുകൊണ്ട് സ്വന്തം അവിഹിതം സ്വന്തം ഭർത്താവിന് തന്നെ അയച്ചു കൊടുത്ത ലോകത്തിലെ ഏറ്റവും വൃത്തികെട്ട ഒരു സ്ത്രീയാണിത്. ഇവളുടെ ഭർത്താവ് മഹാസാധുവായ മനുഷ്യൻ സ്വയം ആത്മഹത്യ ചെയ്തു. സംഭവം ഗുജറാത്തിലെ അഹമ്മദാബാദിലാണ്.